ഹലോ ഗൈസ്, അപ്പോൾ welcome back. നമ്മൾ പെസ് വന്നിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട് മെയിന്റെനൻസ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ട്രൈ ഉണ്ടല്ലേ, ഫ്രീ ട്രൈ ഇട്ടിട്ടുണ്ട്. പിന്നെ പുതിയ ബോസ്റ്റർ, മറ്റേ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉള്ള ബോസ്റ്ററൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ട് രണ്ട് മൂന്നെണ്ണം വന്നിട്ടുള്ളല്ലേ പുതിയത്. അപ്പോൾ ഒരു കമവിങ്കുണ്ട്, പിന്നെ മറ്റേ ലെഫ്റ്റ് ബാക്കുണ്ട്, പിന്നെ ആരാ ഉള്ളത്, ടോട്ടനത്തിന്റെ ഒരു പ്ലെയറും ഉണ്ട്. അതിലൊരു ഫ്രീ ട്രൈ ഉണ്ട്, അതിലും സൈൻ ചെയ്ത് നോക്കാം. കിട്ടിയ ഭാഗ്യം, ഭാഗ്യം മാത്രം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കെല്ലാം ഫ്രീ ട്രൈ അങ്ങ് ചെയ്ത് നോക്കാം. ഫ്രീ ട്രൈ ചെയ്യാൻ പോണ. 1 2 3 4. Free try, free try, free try. ഫെട്ടാക്കെ കത്തിയിട്ടുണ്ട്. ആരാണ് കിട്ടൂ? ഏതോ ജെറാഡ്, ജെറാഡ് കിട്ടിയില്ല ഗായ്സ്. തേച്ചു തേച്ചു, ഒന്നും കിട്ടിയിട്ടില്ല. ഗാഡിയോളും കിട്ടിയില്ല, കമവിങ്കയും കിട്ടിയില്ല, ആരും കിട്ടിയില്ല. ഇനി വന്നിട്ടുള്ളത് ഇതാണല്ലേ. ഇതിൽ മുസിയാലുണ്ട്, ഡയസ് ഉണ്ട്, റാഫലിയോ ഉണ്ട്, റോഡ്രിഗോ ഉണ്ട്, വാൽവർഡെ, ലെവൻഡോസ്കി, സണ്ണ്, എല്ലാം നല്ല പ്ലെയേഴ്സുണ്ട്. ഇഷ്ടം പോലെ നല്ല പ്ലെയേഴ്സുണ്ട്. പക്ഷെ താഴോട്ട് കുറേ കൊള്ളുകേലാത്തവന്മാരുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ കാക്കുക. അതിലും കുഴപ്പമില്ല, നല്ല പോസ്റ്ററാണ്. പിന്നെ പുതിയ കോച്ച് വന്നിട്ടുണ്ട്, രണ്ട് കോച്ച് വന്നിട്ടുണ്ട്. ഒന്ന് സ്പെയിനിന്റെ കോച്ചാണ്, മാനേജറാണ്. സ്പെയിനിന്റെ മാനേജർ വന്നിട്ടുണ്ട്. 500 കോയിൻ സ്പെൻഡ് ചെയ്യണം. ഇത് പിന്നെ ഒക്കെ സെർബിയയുടെ മാനേജറാണ്. പൊസിഷൻ കിക്ക് കൗണ്ടറും ഉണ്ട്, ഔട്ട് വൈഡും ഉണ്ട്. നല്ല കേട്ടോ, നല്ലതാണ്, നല്ല മാനേജറാണ്. മറ്റേ സ്പെയിനിന്റെ നല്ല മാനേജറാണ്. സ്പെയിനിന്റെ നല്ലതാണ്, കാരണം പൊസിഷൻ ഗെയിമും 88 ഉണ്ട്, ഔട്ട് വൈഡും 88 ഉണ്ട്. നല്ല മാനേജറാണ്. പിന്നെ ബൂസ്റ്റും കിട്ടുന്നുണ്ട്. നല്ല മാനേജറാണ്. 500 കോയിൻ വേണം പക്ഷേ സൈൻ ചെയ്യാൻ. ഇത്രേ വന്നിട്ടുള്ളല്ലേ. പിന്നെ കോയിൻ മാച്ച് എത്ര ഉണ്ട് നമുക്ക് നോക്കാം. കോയിൻ മാച്ച് ഓക്കെ, എന്താ ഇങ്ങനെ മാറിയോ സംഭവം? ഓക്കെ ഗൈസ്, രണ്ട് രണ്ട് ഒരു കോയിൻ മാച്ച് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ ഇന്നത്തെ. മറ്റേ നമ്മുടെ ബോസ്റ്ററ വന്നിട്ടുണ്ട്, ഏതായാലും ഫ്രീ ട്രൈ ഉണ്ട്, അത്രേ ഉള്ളൂ. വേറെ പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ മാനേജർ, നല്ല മാനേജർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബൈ.